Kshema pension ആയിരത്തി അറുന്നൂറ് രൂപ അർഹത പരിശോധിക്കൽ, ഇനി ഇവർക്ക് പെൻഷൻ മുടങ്ങും, ഉടനെ തന്നെ ഇവരെ പുറത്താക്കും എന്നൊരു രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അർഹത പരിശോധിക്കലാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് മറ്റൊന്നുമല്ല, ഒരുപാട് പേര് ഒരു അർഹതയുമില്ലാത്ത ഒത്തിരി പേര് പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടെത്തുന്നൊരു രീതിയിൽ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് അവരെ ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റും എടുക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാകാം കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്നുണ്ട് എന്നൊരു രീതിയിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രീതിയിലെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുവെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു വിവരം മറ്റുള്ളവരോട്ട് എത്തുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് എല്ലാ മാസവും ഇപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങും എന്നൊരു കാര്യം ഉറപ്പാണ്. കാരണം ആ ഒരു രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മുന്നത്തെ പോലെയല്ല പെൻഷൻ കിട്ടുന്നത്. നിങ്ങളുടെ അർഹത നോക്കിയിട്ട് മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ കിട്ടുക. കാരണം ഒരുപാട് അർഹതയില്ലാത്ത ഒത്തിരി പേര് ഇപ്പോൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവർ നോക്കുന്ന മെയിൻ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വാർഷിക വരുമാനം അത് ഒരു ലക്ഷമോ അതിൽ കൂടുതലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുമെന്നൊരു രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വിവാഹിത വിവാഹിതരായ മക്കൾ പോയിട്ടുള്ള ബാക്കി എല്ലാ രീതിയിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു വരുമാന സ്രോതസ്സും നോക്കിയിട്ട് നിങ്ങളുടെ വാർഷിക വരുമാനം അത് ഒരു ലക്ഷമോ അതിൽ കൂടുതലാണോ എന്ന് അവർ നോക്കും. അത് നോക്കിയിട്ട് അങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു വാർഷിക വരുമാനമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റുകളും കാര്യങ്ങളും നടപടികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ കൈപ്പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പെൻഷൻ കട്ടാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾക്ക് ഒരുപാട് വേറെയും ക്രൈറ്റീരിയാസ് അവർ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും കൂടി നോക്കിയിട്ടായിരിക്കും നിങ്ങളുടെ പെൻഷൻ കട്ടാവുന്നത്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. കാരണം ഒത്തിരി പേര് അർഹതയില്ലാത്ത ഒരുപാട് പേര് ഇപ്പോഴും പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അർഹത ഉള്ളവർക്കും കൂടിയിട്ട് പെൻഷൻ മുടങ്ങുന്നൊരു രീതിയിലെ കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം, മുന്നേ ഒരുപാട് മാസങ്ങളൊക്കെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അഞ്ച് മാസത്തെ പെൻഷൻ വരെ പെൻഡിങ്ങിൽ നിന്നതിന് ശേഷമാണ് ഇപ്പോൾ അവർ ഓരോ മാസം ഓരോ മാസം വെച്ചിട്ട് ഇപ്പോൾ നാല് മാസത്തെ ആ ഒരു പെൻഡിങ് എമൗണ്ട് തീർത്തിട്ടുള്ളത്. എങ്കിൽ പോലും ഇനിയും അവർക്ക് ഒരു മാസത്തെ ആ ഒരു പെൻഡിങ് എമൗണ്ട് ഇനിയും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുണ്ട്. അത് മിക്കവാറും ദീപാവലി സമ്മാനമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ തന്നെ ആയിരിക്കും ആ ഒരു പെൻഡിങ് എമൗണ്ടും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിലോട്ട് എത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അനർഹരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവരെ ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്ന് മാറ്റുന്നതോടൊപ്പം അർഹരായിട്ടുള്ള എല്ലാവർക്കും കറക്റ്റ് ടൈമിന് തന്നെ ആ ഒരു എമൗണ്ടും കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അതായത് പെൻഷനിൽ യാതൊരു രീതിയിലെ വീഴ്ചയും വരാണ്ട് നല്ലൊരു രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു രീതിയിൽ ലിസ്റ്റ് എടുക്കുന്നത്. ഇപ്പോൾ പെൻഷൻ പദ്ധതിയിൽ നിന്ന് നിങ്ങൾ അഥവാ പുറത്തു പുറത്താക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള മെസ്സേജും കോളൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരുന്നതാണ്. അത് മാത്രമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറോ അവരായാലും നിങ്ങളത് അറിയിക്കുന്നതായിരിക്കും നിങ്ങളുടെ പെൻഷൻ മുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ. ഒത്തിരി പേർക്ക് ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അത് ഇതിൻ്റെ രീതിയിലായിരിക്കാം. ഇപ്പോഴും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പലർക്കും അത് അറിയില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ കാര്യങ്ങളും അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിൽ ഒന്ന് തിരക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഇരുനില കെട്ടിടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെൻഷൻ മുടങ്ങുന്നതാണ്. അതുപോലെ വീട്ടിൽ നാല് ചക്ര വാഹനം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തിരക്കേണ്ട കാര്യമില്ല. അല്ലാണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഇൻഫർമേഷൻ എടുക്കാൻ പറ്റും. അവർ ലിസ്റ്റ് തയ്യാറാക്കുകയും അതുവഴി നിങ്ങളെ പുറത്താക്കുകയും ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു പെൻഷൻ അർഹത ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ആ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരെയും എത്തിക്കുക. കാരണം പലർക്കും ഇത് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം ഫ്രണ്ട്സായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank.